കിച്ചാമണി സ്കൂള് വിട്ടു വന്നു. കിച്ചാമണി ഇന്നെന്നാടി നേരത്തെ വന്നേ?
ഉം. നേരത്തെ വരണ്ടായിരുന്നോ?
ഇന്ന് പതിവിൽ നേരത്തെ വന്നല്ലോ നീ.
നേരത്തെ വിട്ടു, നേരത്തെ വന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഇന്ന്?
ആ, എന്നും പോകുന്ന പോലെ നല്ലതായിരുന്നു.
നല്ലതായിരുന്നോ?
നല്ല രസമുണ്ടല്ലോ.
ഇഷ്ടപ്പെട്ടോ?
ആ
ജെനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ജെനി ബേബിക്ക് I love you Jeni വാവേ എന്ന് എഴുതിയിട്ടുണ്ട്.
ആ ആ ആ.
എങ്ങനെയുണ്ട് ബുള്ളൻ റോസ്?
നല്ല നല്ല.
എങ്ങനെയുണ്ട്? എന്നാടി തിന്നാൻ വേണ്ടേ?
തിന്നാനോ?
ആ കാപ്പിക്ക് എന്നാ വേണ്ടേ?
എന്നാ ഉള്ളേ? എന്നാ ഉള്ളേ?
എന്നാ വേണ്ടെന്ന് പറ.
എന്നാ ഉണ്ടെന്ന് പറയണ, തിന്നാൻ പറ്റാ.
ബിരിയാണി, സ്ക്രൂവാണി, മട്ടൺ സ്റ്റൂ, പിന്നെ എന്നാ ചിക്കൻ ചാപ്സ്. എന്താ വേണ്ടേ?
പിന്നെ ഇതൊന്നുമില്ല, ചുമ്മാ ചുമ്മാ അങ്ങ് വിടുവടിക്കുക.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല സൂപ്പറായിട്ടുണ്ട്.
ഈ ബുള്ളിയൻ റോസ് ഞാൻ ഈയിടെ കേട്ടോ ചെയ്യാൻ പഠിച്ച. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റേതായ രീതിയിലൊക്കെ ബുള്ളിയൻ റോസ് ചെയ്യായിരുന്നു, പക്ഷേ അങ്ങനെ ഒത്തു വരില്ലായിരുന്നേ. പക്ഷേ ഇത് നമുക്കൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണ്ടേ ജെനീവാവെ വെച്ച്?
ആ.
നീ വന്നിട്ട് അവളെ കാണാൻ പോലും പോയില്ല. അതിനടി സ്നേഹമില്ല നിനക്ക്?
ഞാൻ വന്നിട്ടോ?
ആ,
ഞാൻ ഇപ്പൊ വന്നല്ലേ ഉള്ളു, ഡ്രസ്സൊക്കെ മാറിയല്ലേ ഉള്ളു.
നീ ഒരു ആൻറ്റി ആയെന്നുള്ളൊരു വിചാരം വേണം നിനക്ക് കേട്ടോ.
അതുണ്ട്.
നമുക്ക് അങ്ങനത്തെ യാതൊരു വിചാരമില്ല. എന്നാ ഇങ്ങനെ ബ്ലഡി കണ്ടോ, അവള് കൊച്ചിനെ ശല്യം ചെയ്യണ കണ്ടോ? വന്ന പാടെ അവള് കൊച്ചിൻ്റെ അടുത്ത് ശല്യം ചെയ്യാൻ പോവാ. കൊച്ചിനെ എണീപ്പിച്ചു. എന്നാപ്പാ എടി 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 എടി, നീ നിന്നെ ഞാൻ ഉണ്ടല്ലോ ഒറ്റ അടിക്ക് നിന്നെ ശരിയാക്കും. ആ കൊച്ചിനെ എണീപ്പിച്ചല്ലേ നീ?
ശ്ശേ, കൊച്ച് ഓൾറെഡി എഴുന്നേറ്റ് കിടക്കുമായിരുന്നു.
കൊച്ചിനെ അന്വേഷിക്കാൻ പറഞ്ഞപ്പോ അവളെ പോയി കൊച്ചിനെ കിള്ളി എണീപ്പിച്ചു. പാവം. എന്നാ അപ്പാ കിച്ചാമണിക്കിട്ട് നമുക്ക് അടി കൊടുക്കാട്ടോ. കിച്ചാമണിക്കിട്ട് ചുട്ടടി വെച്ച് കൊടുക്കാട്ടോ. നമുക്ക് ഇത് വെച്ച് അടിക്കാം. ഇത് വെച്ച് ഡി ഡി ഡി. ആ കൊടുക്കട്ടെ, ഓർമ്മ കൊടുക്കട്ടെ, കൊടുക്കട്ടെ, നല്ല അടി വെച്ച് കൊടുക്കട്ടെ. ആ കൊടുക്കാൻ തരട്ടെ.
വേണ്ട.
ആ എന്നാടാ എന്നാപ്പാ കിച്ചാമണി ശല്യം ചെയ്തോ നിന്നെ? കിച്ചാമണിക്ക് നമുക്ക് നല്ല ഇടി വെച്ച് കൊടുക്കാം കേട്ടോ. ആ നീ പോടി കിച്ചാമണി, നിന്നെ ഞാൻ ഇച്ചും ഞാൻ. ആ എന്നാ നിനക്ക് സ്കൂളിൽ ചെല്ലുമ്പോ ഇവളെ മിസ് ചെയ്യോടി?
സ്കൂളിൽ ചെല്ലുമ്പോൾ മിസ്സിങ് ഒക്കെ ഉണ്ട് ഉണ്ട്.
നിന്നെ മിസ് ചെയ്യുവാണ് കിച്ചാമണിക്ക്. ആ മിസ് ചെയ്യാന്ന് നിന്നെ കേട്ടോ. നീ പോടി കിച്ചാമണി, നോണ പറയാതെ പറ. കൊച്ചിൻ്റെ അടുത്ത് വന്നൊരു കൊതുകിനെ ഞാൻ ഒറ്റ അടിക്ക് ഞാൻ ശരിയാക്കി.
ഓ,
നമുക്ക് എല്ലാ കൊതുകിനെയും പിടിക്കാം കേട്ടോ. എന്നാപ്പാ നിന്നെ കണ്ടതേ കൊച്ചു കരയാൻ തുടങ്ങി. എന്നാടി ഇങ്ങനെ?
എന്നെ കാണുമ്പോ അല്ലാതെ പിള്ളേർക്ക് എല്ലാവർക്കും ഒരു ഇറിറ്റേഷൻ.
ആ എന്താ ഇവൾക്ക് എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തവളങ്ങ് പഠിച്ചു പോയി. അതിനാടി നിനക്ക് പിള്ളേരുമായിട്ട് ഇങ്ങനെ?
ആ, എനിക്കറിയത്തില്ല, എന്നെ ഏത് കൊച്ചുണ്ടാലും അതിങ്ങനെയാ കരയും.
എന്നാപ്പാ സാരല്ല കേട്ടോ, നമുക്ക് അവളെ ശരിയാക്കാടാ. നമുക്ക് അവൾക്ക് നല്ല അടി വെച്ച് നോക്കാം കേട്ടാ. നിക്കിളെടുക്കുവാണല്ലോ, ഇക്കിളെടുക്കുന്ന വളരാനാന്നാ പറയണേ.
ആണോ?
അയ്യോ പോട്ടെ മോനെ, സാരില്ല സാരില്ല. അച്ഛടാ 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 അച്ഛടാ. ആരാ കൊച്ചിനെ കരയിപ്പിക്കണേ? ആരാ കൊച്ചിനെ കരയിപ്പിക്കണേ? ഓ സാരില്ല.